ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച വിജിതാശ്വോതിരാജാസീത് പൃഥുപുത്ര പൃഥുശ്രവാഃ യവീയേഭ്യോ ദദാത് കാഷ്ഠ ഭ്രാതൃഭ്യോ ഭ്രാതൃവത്സലഃ. പൃഥുവിനു ശേഷം പൃഥുപുത്രനും മഹാകീർത്തിശാലിയുമായ വിജിതാശ്വൻ രാജാവായി ഭവിച്ചു. തന്റെ സഹോദരന്മാരിൽ സ്നേഹയുക്തനായ ആ രാജാവ് അവർക്ക് ഓരോ ഭാഗങ്ങളെ പരിപാലിപ്പാൻ ഏൽപ്പിച്ചു കൊടുത്തു.
മൈത്രേയൻ പറഞ്ഞു: മഹത്കീർത്തിമാൻ പൃഥുതനയൻ വിജിതാശ്വൻ വഹിച്ചു രാജഭാരം ചക്രവർത്തിയായി പിന്നെ. ഭ്രാതൃവത്സലനാമഭൂതവൻ കനിഷ്ഠർക്കായി ഭൂതലം യഥായോഗ്യം ഭാഗിച്ചു കൊടുത്തിതു.
ഹര്യക്ഷായാദിശത്പ്രാചീം ധൂമ്രകേശായ ദക്ഷിണാം പ്രതീചീം മൃഗസംജ്ഞായ തുര്യാം ദ്രവിണസേ വിഭുഃ. തന്റെ സഹോദരന്മാരുടെ യോഗ്യതയെ നന്നായി അറിഞ്ഞിരുന്ന ആ വിജിതാശ്വ ചക്രവർത്തി ഹര്യക്ഷന് കിഴക്കുദിക്കും ധൂമ്രകേശന് തെക്കുദിക്കും വൃകന് പടിഞ്ഞാറു ദിക്കും ദ്രവിണസിന് വടക്കു ദിക്കും പാലിപ്പാനായി കൊടുത്തു.
ഹര്യക്ഷനായി പൂർവദേശവും ധൂമ്രകേശനായഥ തെക്കുദിക്കും വൃകന്നു പടിഞ്ഞാറും ദ്രവിണസിന്നുത്തരദേശവും വിഭുവാമനൃപവരശ്രേഷ്ഠൻ കൊടുത്തിടിനാൻ പാലിപ്പാനായി.
അന്തർധാനഗതിം ശക്രാദ് ലബ്ധ്വാ അന്തർധാനസംജ്ഞിതഃ അപത്യത്രയമാദത്ത ശിഖണ്ഡിന്യാം സുസമ്മതം. അശ്വമേധീയാശ്വത്തെ ഇന്ദ്രനിൽ നിന്ന് വീണ്ടെടുത്ത പരാക്രമം കണ്ട് സന്തോഷിച്ച ഇന്ദ്രൻ ആർക്കും കാണുവാൻ സാധിക്കാത്ത വിധം മറഞ്ഞിരിക്കുന്നതായ തിരോധാന വിദ്യയെ ഉപദേശിച്ചിരുന്നതിനാൽ വിജിതാശ്വന് അന്തർധാനൻ എന്ന പേരുകൂടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ശിഖണ്ഡിനി എന്ന ഭാര്യയിൽ പരാക്രമാദി സൽഗുണങ്ങൾ കൊണ്ട് തന്നോട് തുല്യന്മാരെന്ന് പ്രജകൾ പുകഴ്ത്തുന്ന മൂന്ന് പുത്രന്മാരുണ്ടായി.
ഇന്ദ്രനിൽ നിന്നും അന്തർധാന വിദ്യയെയാർന്നിട്ടന്തർധാനാഖ്യയാളുമാ വിജിതാശ്വനഥ തന്നോടു സമഗുണസമ്പന്നരാകും മൂന്നു നന്ദനർ ശിഖണ്ഡിനീ കാന്തയിലുണ്ടായിതു.
പാവകഃ പവമാനശ്ച ശുചിരിത്യഗ്നയഃ പുരാ വസിഷ്ഠശാപാദുത്പന്ന പുനര്യോഗഗതിം ഗതാഃ. ഈ മൂന്ന് പുത്രന്മാർ പാവകൻ, പവമാനൻ, ശുചി എന്നു പേരുള്ള മൂന്ന് അഗ്നികളുടെ അഭിമാനികളായ ദേവന്മാരാകുന്നു. പണ്ട് വസിഷ്ഠമുനി അവരെ ശപിച്ചതുകൊണ്ട് മനുഷ്യലോകത്തിൽ അവർ ജനിച്ചിരിക്കുന്നു. ഈ ജന്മത്തിൽ പൂർവവാസനയെ അനുസരിച്ച് യോഗതത്വത്തെ ധരിച്ചതിനാൽ അവർ മുക്തന്മാരായി ഭവിച്ചു.
പാവകൻ പവമാനൻ ശുചി എന്നിപ്പേരുകൾ താവുമഗ്നികളിവർ വസിഷ്ഠശാപത്തിനാൽ ജനിച്ചിരുന്നു. മുന്നമീ ജന്മം യോഗമാർഗമനുസരിക്ക മൂലം മുക്തരായി ഭവിച്ചിതു.
അന്തർദാനോ നഭസ്വത്യാം ഹവിർദാനമവിന്ദതാ യ ഇന്ദ്രമശ്വഹർത്താരം വിദ്വാനഭിനജഗ്നിവാൻ. യാതൊരുവൻ അറിവുള്ളവനാണെങ്കിലും അശ്വത്തെ ഹരിച്ച ഇന്ദ്രനെ ഹനിച്ചില്ലയോ ആ അന്തർധാനന് നഭസ്വതി എന്ന ഭാര്യയിൽ ഹവിർധാനൻ എന്ന പുത്രനുണ്ടായി.
പണ്ഡിതനെന്നാകിലും അശ്വഹർത്താവായിടും ഇന്ദ്രനെ ഏതൊരുത്തൻ കൊല്ലാതെയിരുന്നുവോ അന്തർധാനനായിടുമവന്നു നഭസ്വതി എന്ന ഭാര്യയിൽ ഹവിർധാനനുത്ഭവിച്ചിതു.
രാജ്ഞാം വൃത്തിം കരാധാനദണ്ഡശുൽക്കാദിദാരുണാം മന്യമാനോ ദീർഘസത്രവ്യാജേന വിസസർജഃ. പ്രജകളിൽ നിന്ന് കരം പിരിക്കുക, കുറ്റക്കാരെ ശിക്ഷിക്കുക, പിഴ കൽപ്പിക്കുക എന്നീ വിധത്തിൽ ഉപജീവനം കഴിക്കുന്ന രാജാക്കന്മാരുടെ പ്രവൃത്തി പ്രാണികൾക്ക് ഉപദ്രവം ജനിപ്പിക്കുന്നതാണെന്നുള്ള വിചാരത്താൽ ഹവിർധാനൻ ആ പ്രവർത്തികൾ ചെയ്തില്ല. ബഹുകാലം കൊണ്ട് അവസാനിക്കുന്നതായ സത്രം നടത്തി.
കരം പിരിക്ക, പിഴയിടുക, ദണ്ഡിക്ക ഇത്തരം കൃത്യങ്ങൾ ജനസങ്കടകരങ്ങളായി ഗണിച്ചു. ദീർഘസത്രവ്യാജത്തിലതൊക്കെ മനുജാധിപൻ സ്വയം വേണ്ടെന്നു വെച്ചിടിനാൻ.
തത്രാഭിഹംസം പുരുഷം പരമാത്മാനമാത്മദൃഗ് യജംസ്തല്ലോകധാമാപ കുശലേന സമാധിനാ. സത്രത്തിൽ ഉപയോഗപ്പെടുത്തുന്ന സർവ്വപദാർത്ഥങ്ങളും ഭഗവാന്റെ സ്വരൂപം തന്നെ എന്നുള്ള ബോധത്തോടുകൂടി ഭക്തന്മാരുടെ സമസ്ത സന്താപങ്ങളെയും സംഹരിക്കുന്ന പരിപൂർണ സ്വരൂപനായ ഭഗവാനെ നിശ്ചലമായ മനോഭാവത്തോടുകൂടെ പൂജിച്ചതിനാൽ ഭഗവാന്റെ ലോകമായ വൈകുണ്ഠത്തെ പ്രാപിച്ചു.
സത്രസാധനമെല്ലാം ആത്മാവായി കണ്ടു പരിശുദ്ധനും സമ്പൂർണനുമാകിയ ഭഗവാനെ ഉത്തമ സമാധിയോടൊത്തു പൂജിച്ചു യോഗി വൃദ്ധനായി തല്ലോകമാം വൈകുണ്ഠം പ്രാപിച്ചിതു.
വിർധാനാധവിർധാനി വിദുരാസുതഷട്സുതാൻ ബർഹിഷിതം ഗയം ശുക്ലം കൃഷ്ണം സത്യം ജിതവ്രതം. ഹവിർധാനന്റെ പത്നി ഹവിർധാനി, ഹേ വിദുര, ബർഹിഷിത്ത്, ഗയൻ, ശുക്ലൻ, കൃഷ്ണൻ, സത്യൻ, ജിതവ്രതൻ എന്നുപേരായ ആറ് പുത്രന്മാരെ പ്രസവിച്ചു.
ഹവിർധാനന്നു പത്നി ഹവിർധാനിയിൽ പിന്നെ ഭവിച്ചു ബർഹിഷത്തു ഗയനും ശുക്ലൻ കൃഷ്ണൻ സത്യനും ജിതവ്രതൻ ഇത്തരം നാമധേയമൊത്തുള്ള തനയന്മാരാറുപേർ കുരുദ്വഹ.
ബർഹിഷൽസു മഹാഭാഗോ ഹാവിർധാനെ പ്രജാപതിഃ ക്രിയാകാണ്ഡേഷു നിഷ്ണാതോ യോഗേഷു ച കുരുധ്വഃ. ഹവിർധാനന്റെ പുത്രനും ഏറ്റവും ഭക്തനുമായ ബർഹിഷത്ത് എന്ന പ്രജാപതി ക്രിയാകാണ്ഡങ്ങളിലും യോഗങ്ങളിലും നിപുണനായിരുന്നു.
അതിൽ സുമഹാഭാഗൻ ബർഹിഷത് പ്രജാപതി അതിവിജ്ഞനായി ക്രിയാകാണ്ഡത്തിൽ യോഗത്തിലും.
യസ്യേദം ദേവയജനം മനുയജ്ഞം വിധന്വതഃ പ്രാചീനാഗ്രൈ കുശൈരാസീദ് ആസ്തൃതം വസുധാതലം. ഒരു യാഗം കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തുള്ള സ്ഥലത്തിൽ തന്നെ മറ്റൊരു യാഗം നടത്തിക്കൊണ്ടിരുന്ന അദ്ദേഹം കിഴക്കോട്ട് അഗ്രമാക്കി വെച്ചിരിക്കുന്ന ദർഭകൾ കൊണ്ട് മൂടപ്പെട്ട ഭൂമിതലം മുഴുവനും യാഗഭൂമിയാക്കി തീർത്തു. അതിനാൽ അദ്ദേഹത്തിന് പ്രാചീന ബർഹിസ് എന്ന പേരുണ്ടായി.
തുടരെ യജ്ഞങ്ങളെ നടത്തുമാ മന്നവമുടിമാണിക്യം തല കിഴക്കായി വിരിച്ചതാം കുശകൾ കൊണ്ടു നന്നായി മറച്ചിമ്മഹീതലമശേഷം യാഗഭൂമിയാക്കിയിട്ടിരുന്നിതു.
സമുദ്രിം ദേവദേവോക്തം ഉഭയേ മേ ശതദ്രുതീം യാം വീക്ഷ്യ ചാരു സർവാംഗീം കിശോരീം സുഷ്ട്വലങ്കൃതാം പരിക്രമന്തീമുദ്വാഹേ സഖേമേഗ്നിശുഖീമിവ. ദേവദേവനായ ബ്രഹ്മാവിൻ്റെ ഉപദേശപ്രകാരം സർവാംഗസുന്ദരിയും ബാലയും സർവ അവയവങ്ങളിൽ സമുചിത അലങ്കാരങ്ങളെ ധരിച്ചവളുമായ സമുദ്രപുത്രിയായ ശതദ്രുതിയെ പ്രാചീന ബർഹിസ് കല്യാണം കഴിച്ചു. വിവാഹ സമയത്തിൽ അഗ്നികുണ്ഡത്തെ പ്രദക്ഷിണം ചെയ്യുന്ന ആ കന്യകയെ അഗ്നി ശുകിയെ എന്ന പോലെ കാമിച്ചു.
ആ മന്നൻ സമുദ്രസംജാതയാം ശതദ്രുതി നാമകാരി തന്നെ ബ്രഹ്മവാക്കിനാൽ വേട്ടാൻ. ബാലയായി സർവാംഗസുന്ദരിയായി അലങ്കാരശ്രീലയായി വിവാഹത്തിൽ അഗ്നിയെ വലം വയ്ക്കേ ജനങ്ങളവളെ കണ്ടുഴർന്നാർ കാമാർത്തിയാൽ. അനലദേവൻ മുന്നം ശുകിയേ എന്ന മട്ടിൽ.
വിബുധാസുരഗന്ധർവ മുനിസിദ്ധനരോരഗാഃ വിജിതാ സൂര്യയാ ദിക്ഷു ക്വണയന്ത്യൈവ നൂപുരൈഃ. നവോടയായ ശതദ്രുതി കാൽച്ചിലമ്പുകളെ ശബ്ദിപ്പിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നത് കണ്ടപ്പോൾ അതാതു ദിക്കിലുള്ള ദേവന്മാർ, അസുരന്മാർ, ഗന്ധർവന്മാർ, മുനികൾ, സിദ്ധന്മാർ, മനുഷ്യർ, സർപ്പങ്ങൾ എന്നിവരെല്ലാം കാമാധീനന്മാരായി ഭവിച്ചു.
സുരന്മാർ അസുരന്മാർ മുനികൾ ഗന്ധർവന്മാർ നരന്മാർ ഉരഗങ്ങൾ സിദ്ധന്മാരെന്നേവരും കാൽച്ചിലമ്പൊലി ചേർത്തു പോകുമന്നവോഢയിൽ വാച്ചിടും കാമത്തിനാൽ വിവശരായിത്തീർന്നാർ.
പ്രാചീനബർഹിഷഃ പുത്രാഃ ശതദ്രുത്യാം ദശാഭവൻ തുല്യനാമവ്രതാ സർവേ ധർമ്മസ്നാഥാ പ്രചേതസഃ. പ്രാചീന ബർഹിസിന് ശതദ്രുതിയിൽ തുല്യമായ നാമത്തോടും വ്രതത്തോടും കൂടിയവരും ധർമ്മഭാരംഗതന്മാരുമായ പ്രചേതസ്സുകൾ എന്ന പത്തു പുത്രന്മാർ ഉണ്ടായി.
പിന്നെയാ ബർഹിഷത്തു മന്നനു ശതദ്രുതി തന്നിൽ പ്രചേതാക്കളെന്നുണ്ടായി പത്തു പുത്രർ. താതനോടൊപ്പം നാമവ്രതങ്ങളാർന്നീടുമസ്സോദരർ ധർമ്മപാരംഗതരായിരുന്നിതു.
ശ്രീഹരയേ നമഃ.